പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നതിന് പിന്നാലെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. പല പാർട്ടിയും തിരഞ്ഞെടുപ്പ് ആയുധമാക്കിയാണ് പ്രതിഷേധത്തിന് ഇറങ്ങുന്നെന്ന കാര്യം വ്യക്തമാണ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും നിയമം നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ CAA നടപ്പാക്കുന്നതിന് സംസ്ഥാനങ്ങൾക്ക് വിട്ടുനിൽക്കാൻ സാധിക്കില്ല എന്നതാണ് വസ്തുത. സംസ്ഥാനങ്ങളുടെ അത്തരമൊരു ശ്രമങ്ങൾ ഭരണഘടനാ വിരുദ്ധവും നിയമപരമായി നിലനിൽക്കാത്തതുമാണ്. അതിനുള്ള കാരണങ്ങൾ: ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാന രണ്ട് ഘടകങ്ങളാണ് സ്റ്റേറ്റ് ലിസ്റ്റും യൂണിയൻ ലിസ്റ്റും. ഭരണഘടനയുടെ ഏഴാം ഷെഡ്യൂളിൽ കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും അധികാര പരിധിയിൽ വരുന്ന ചില വിഷയങ്ങളുണ്ട്. പ്രതിരോധം, വിദേശകാര്യം, സെൻസസ്, പൗരത്വം എന്നീ വിഷയങ്ങൾ യൂണിയൻ ലിസ്റ്റിൻ്റെ അധികാര പരിധിയിൽ വരുന്നതാണ്. ഈ വിഷയങ്ങളിൽ നിയമനിർമ്മാണത്തിനുള്ള അവകാശം പാർലമെന്റിന് മാത്രമേ ഉള്ളൂ. സ്റ്റേറ്റ് ലിസ്റ്റിൽ പോലീസ്, ആരോഗ്യം, വനം, റോഡ് എന്നീ വിഷയങ്ങളാണുള്ളത്. ഈ വിഷയങ്ങളിൽ നിയമനിർമ്മാണത്തിന് അതത് സംസ്ഥാനങ്ങൾക്ക് മാത്രമേ അവകാശമുള്ളൂ. ഭരണഘടനയുടെ ഏഴാം ഷെഡ്യൂൾ പ്രകാരം പൗരന്മാർ യൂണിയൻ ലിസ്റ്റിന്റെ പരിധിയിൽ വരുന്നു. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പൗരത്വ നിയമങ്ങൾ നടപ്പാക്കാതിരിക്കാൻ സംസ്ഥാനങ്ങൾക്ക് സാധിക്കില്ല. പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്താൻ പാർലമെന്റിന്റെ പ്രത്യേക അവകാശമാണുള്ളത്. അതുകൊണ്ട് തന്നെ കേന്ദ്രം പാസാക്കിയ നിയമങ്ങൾ സംസ്ഥാനങ്ങൾക്ക് അസാധുവാക്കാൻ പറ്റില്ലെന്നും ഭരണഘടന വ്യക്തമാക്കുന്നുണ്ട്. പാർലമെന്റിനും സംസ്ഥാന നിയമസഭകൾക്കും ഇടയിലുള്ള നിയമനിർമ്മാണ അധികാരങ്ങളെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 246-ൽ ഉൾപ്പെടുന്നു. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട പൗരത്വം സംബന്ധിച്ച കാര്യങ്ങൾ പാർലമെന്റിന്റെ അധികാര പരിധിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമങ്ങൾ സംസ്ഥാനങ്ങൾക്ക് അംഗീകരിക്കാൻ ബാധ്യസ്ഥരാണ്. പൗരത്വ നിയമം അസാധുവാക്കാനുള്ള സംസ്ഥാനങ്ങളുടെ ശ്രമങ്ങൾ ഭരണഘടനാ വിരുദ്ധവുമാണ്. ഭരണഘടനയുടെ ആറാം ഷെഡ്യൂൾ പ്രകാരം പ്രത്യേക സംരക്ഷണം നൽകുന്ന ത്രിപുര, മിസോറാം, ആസാം, മേഘാലയ എന്നീ സംസ്ഥാനങ്ങളിലെ ഗോത്ര മേഖലയിൽ മാത്രമാണ് ഈ നിയമം ബാധകമല്ലാത്തത്. അല്ലാത്ത പക്ഷം സംസ്ഥാനങ്ങളിൽ നിയമം നടപ്പാക്കുകയില്ല എന്ന് പറയുന്നത് നിയമവിരുദ്ധവുമാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനോ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കോ ഈ നിയമം അസാധുവാക്കാൻ സാധിക്കില്ല. Seed News, Kozhikode.